ഹേ മച്ചം വരെ ഫയൽ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒഫീഷ്യലി ആയിട്ട് അപ്ഡേറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് ചെയ്യാത്തവരാണെങ്കിൽ ഉടനെ തന്നെ പോയി ചെയ്യേണ്ടതാണ്. ഇന്ന് ഈ അപ്ഡേറ്റിനകത്ത് എന്തൊക്കെ ഐറ്റംസും കാര്യങ്ങളും വന്നേക്കുന്നത് ഞാൻ കുറച്ച് കാണിച്ചു തരുന്നതാണ്. ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ Mercedes കാറും കാര്യങ്ങളുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ Mercedes കാറിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ ഇന്ന് ഈ വീഡിയോ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ടും പറഞ്ഞുതരാം. ഒഫീഷ്യലി നമ്മുടെ മേഴ്സിഡീസിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളും വന്നിട്ടുണ്ട്. വണ്ടി കാര്യങ്ങൾ എനിക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട്. വണ്ടിക്ക് കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. മേഴ്സിഡീസിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളും എന്താണെന്ന് പറഞ്ഞു തരുന്നതാണ്. അത് കൂടാതെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് നമുക്ക് സ്റ്റാളും കാര്യങ്ങളും വന്നിട്ടുണ്ട്, ഷോപ്സും കാര്യങ്ങളും. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളും എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ കാണിച്ച ഡീറ്റെയിൽ ആയിട്ട് തരുന്നുണ്ട്. കൂടെ നമുക്ക് NPC പ്ലേയേഴ്സിനെയും കാര്യങ്ങളും ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളും ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ് നമ്മുടെ അപ്ഡേറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് ചെയ്യാത്തവരാണെങ്കിൽ ഉടനെ തന്നെ പോയി പ്ലേ സ്റ്റോറിൽ കയറി അപ്ഡേറ്റും കാര്യങ്ങളും ചെക്ക് ചെയ്യേണ്ടതാണ്. ചെക്ക് ചെയ്തിട്ട് അപ്ഡേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളാരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ ദിവസം ഇന്ന് വൈകുന്നേരം വരെ ഉണ്ട്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ നമുക്ക് അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടാത്തവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും പോയി മസ്റ്റായിട്ടും അപ്ഡേറ്റും കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും, അതുപോലെ തന്നെ കുറേ പേർക്ക് അപ്ഡേറ്റ്സും കാര്യങ്ങളും ഇപ്പോൾ കിട്ടാത്തവരുണ്ട്, കിട്ടിയവരും ഉണ്ടായിരിക്കും. എന്നാലും നിങ്ങളൊന്ന് കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. കിട്ടിയവരുണ്ടെങ്കിൽ, കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എനിക്കിപ്പോൾ അപ്ഡേറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഞാൻ പുതിയതായിട്ട് അപ്ഡേറ്റും കാര്യങ്ങളും ചെയ്ത് അപ്ഡേറ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് രണ്ട് മെയിൻ അപ്ഡേറ്റ്സും കാര്യങ്ങളും വന്നേക്കുന്നതാണ്. ഒന്ന് നമ്മുടെ Mercedes കാറും മറ്റൊന്ന് സ്റ്റോളുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി Mercedes കാറിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളും എന്താണെന്നായിരിക്കും കുറേ പേര് ആയിരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാൻ ചീറ്റ് കോഡും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരുന്നതാണ്. 1391 എന്ന് കോൾ ചെയ്താൽ തന്നെ നമ്മുടെ Mercedes കാറും കാര്യങ്ങളും ഇവിടെ സ്പോൺ ആവുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. Mercedes AMG എന്നാണ് ഇതിൻ്റെ ഫുൾ പേരും കാര്യങ്ങളും. 1391 ഇതാണ് നമ്മുടെ Mercedes കാറിൻ്റെ ചിപ്പ് കോഡും കാര്യങ്ങളും വരുന്നത്. അപ്പം എല്ലാവരും പെട്ടെന്ന് പോയി പ്ലേ സ്റ്റോറിൽ കയറി അപ്ഡേറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ടോ ചെക്ക് ചെയ്യുക. വന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ രാവിലെ നിങ്ങൾ കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ കുറേ പേർക്ക് കുറേ പല ടൈമിലായിട്ടാണ് നമ്മുടെ അപ്ഡേറ്റും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും കയറി അത് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്ഡേറ്റും കാര്യങ്ങളും വന്നിട്ടുള്ളവർ ഒന്ന് ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്ഡേറ്റ് കിട്ടി, Mercedes കാർ കിട്ടി, സ്റ്റോൾ കിട്ടി തന്നെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. കിട്ടാത്തവരൊന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നാളെ വരെ വെയിറ്റ് ചെയ്യേണ്ടതാണ്, എന്നാൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഇനി ഷോപ്പിൻ്റെ ചിപ്പ് കോഡും കാര്യങ്ങളും എന്താ ഞാൻ പറഞ്ഞു തരുന്നതാണ്. സ്റ്റാൾ 1 1 അടിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ST1 അടിക്കേണ്ടതാണ്. ST1 or stall 1 എന്ന് വെച്ചാൽ STALL1 അടിച്ചാലും നമുക്ക് ഈ ഒരു ബിരിയാണി ഷോപ്പ് കിട്ടും, അല്ലെങ്കിൽ ST1 എന്നടിച്ചാലും നമുക്ക് ഈ ഒരു ബിരിയാണി ഷോപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് അടിക്കാനുള്ള ഓപ്ഷനും കാര്യം നമ്മുടെ ഡെവലപ്പർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിവിടെ ആണെങ്കിൽ ആദ്യം സ്റ്റാൾ 1 എന്ന് അടിച്ചു, എന്ന് വെച്ചാൽ ST1 എന്ന് അടിച്ചു. അതിനുശേഷം STLL1 എന്നും കൂടെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഓപ്ഷനിൽ അടിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ആ രണ്ട് ഓപ്ഷനും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഓപ്ഷനും കാര്യങ്ങളും ഏതാണെന്ന് കമൻറ്റ്സ് ചെയ്യേണ്ടതാണ്. അത് കൂടെ തന്നെ നമുക്ക് സ്റ്റാൾ 1 മാത്രമല്ല, സ്റ്റാൾ 2, സ്റ്റാൾ 3, സ്റ്റാൾ 4 വരെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റാൾ 10 വരെ കാണുമെന്ന്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് സ്റ്റാൾ 4 വരെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. കാരണം ബാക്കി വരുന്ന അപ്ഡേറ്റ്സിലേക്ക് കൊണ്ടുവരുമെന്നാണ് നമ്മുടെ ഡെവലപ്പറും കാര്യങ്ങളും പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് 4 ഷോപ്സും കാര്യങ്ങളും വന്നേക്കുന്നത്. ഒന്ന് നമുക്ക് ഐസ്ക്രീമിൻ്റെ ഷോപ്പ്, ബിരിയാണി ഷോപ്പ്, അതുപോലെ പാനിപ്പൂരിയുടെ ഷോപ്പ്, ചായ ഷോപ്പ്, 4 ഷോപ്പും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 4 ഷോപ്പും കാര്യങ്ങളും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ NPC പ്ലേയേഴ്സിനെ കാര്യങ്ങളൊക്കെ ഇവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുകളുണ്ട്. RGS കൊടുക്കുക, ബോയ് വേണമെങ്കിൽ ബോയ് എടുക്കാം, ഗേൾ വേണമെങ്കിൽ ഗേളെന്ന് ക്ലിക്ക് ചെയ്യാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ അതിൻ്റെ NPC പിള്ളേരെ കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എന്നിട്ട് എല്ലാവർക്കും കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എത്ര പേർക്ക് ഈ ഒരു പുതിയ അപ്ഡേറ്റും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഐറ്റം മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് കുറേ പേര് വിചാരിക്കുന്നുണ്ടായിരിക്കും. ഈ രണ്ട് ഐറ്റം മാത്രമല്ല, നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമുക്ക് അപ്ഡേറ്റും കാര്യം ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ നിങ്ങളെ വന്ന് അറിയിച്ചത്. മെയിൻ അപ്ഡേറ്റും കാര്യങ്ങളും മെയിൻ അപ്ഡേറ്റിൽ കിട്ടിയ രണ്ട് ഐറ്റം കാര്യങ്ങളാണിത്. ഇനിയും വരുന്ന വീഡിയോസിൽ നമ്മൾ എന്തായാലും കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ വേറെ എന്തൊക്കെ ഐറ്റംസും കാര്യങ്ങളും വന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യണം, ഡീറ്റെയിൽ വീഡിയോ വേണം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു 19 കമൻസും കാര്യങ്ങളൊക്കെ ഇടുവാണെങ്കിൽ നമ്മളെന്തായാലും വീഡിയോ മസ്റ്റായിട്ടും ഇടുന്നത് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും പോയി അപ്ഡേറ്റ് കാര്യങ്ങൾ ചെയ്യും.